നമസ്കാരം. തിരുവാതിര ഞാറ്റുവേല ജൂൺ ഇരുപത്തൊന്നിന് ആരംഭിക്കും. ഈ സമയത്താണ് കർഷകർ തൈകൾ നടുന്നതും ഒടിച്ച് കുരുമുളകിൻ്റെ തൈകൾ സ്റ്റമ്പുകളൊക്കെ മുറിച്ച് കുത്തുന്നതൊക്കെ ഈ സമയത്താണ്. കുരുമുളകിൻ്റെ തൈകളും സ്റ്റമ്പുകളും ഒക്കെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനിയുള്ള കാലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കാലാവസ്ഥയ്ക്ക് യോജിച്ച കുരുമുളകിൻ്റെ ഇനങ്ങൾ, നാടൻ ഇനങ്ങൾ നമ്മൾ നടണം. അതായത് അത്യാവശ്യം മഴക്കാലത്തെയും പിന്നെ വേനൽക്കാലത്തെയും. അതായത് വേനൽക്കാലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളുടെ average temperature thirty seven, thirty eight, thirty nine degree വരെ കൂടിയിട്ടുണ്ട്. അപ്പം വേനലിനെ കടുത്ത രീതിയിൽ അതിജീവിക്കുന്ന കുരുമുളക് ഇനങ്ങൾ നമ്മൾ നട്ട് പരിപാലിക്കണം. അങ്ങനെ വേനൽക്കാലത്തെ പ്രതിരോധിക്കുന്ന ചില കുരുമുളക് ഇനങ്ങളെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ജെയ്സൺസ് അഗ്രികൾച്ചറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊമ്മൻകൊടി വേനലിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന ഒരു ഇനമാണ് തൊമ്മൻകൊടി. മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം ഡ്രൈ റിക്കവറി, അതുപോലെ തന്നെ നല്ല തിരുനീളമുണ്ട്, പന്ത്രണ്ട് സെൻറ്റിമീറ്ററിലധികം തിരുനീളമുണ്ട്. വരൾച്ചയെ ഈ കൊടി നല്ല രീതിയിൽ പ്രതിരോധിക്കുമെങ്കിലും മഴക്കാലത്ത് ഈ കൊടിക്ക് നല്ല ശ്രദ്ധ നൽകണം. പ്രത്യേകിച്ച് ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരിനമാണ് തൊമ്മൻകൊടി. കല്ലുവള്ളിയുടെയും ബാലൻകോട്ടയുടെയും പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ഈ കൊടിക്ക് കല്ലു ബാലൻകോട്ട എന്ന പേര് വന്നിരിക്കുന്നത്. ബാലൻകോട്ടയുടേതുപോലെ വലിയ ഇലകളാണ്, ഡ്രോപ്പിംഗ് ലീവ്സാണ്. അതുപോലെ തന്നെ ബാലൻകോട്ടയുടെ മണികൾ പോലെ ബോൾഡ് ബെറീസാണ് ഈ കൊടിക്കുള്ളത്. മുപ്പത്തിമൂന്ന് ശതമാനം ഡ്രൈ റിക്കവറി, അതും ബാലൻകോട്ടയുടെ തത്തുല്യമാണ്. വേനലിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന, ഏതാണ്ട് ഒരു ഫോർട്ടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് വന്നു കഴിഞ്ഞാലും ഈ കൊടി നശിച്ചു പോകാൻ ഇടവരുന്നില്ല. കർഷകർക്ക് നട്ടു വളർത്താവുന്ന ഒരു ഇനമാണ്. മലബാർ ദേശത്താണ് ഈ കൊടി കാണുന്നത്. അരയമുണ്ടി അല്ലെങ്കിൽ തോട്ടമുണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇടുക്കിയിലും വയനാട്ടിലൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കുരുമുളക് ചെടിയാണ് ഇത്. അരയമുണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുതിരവാലിയോട് നല്ലൊരു ലുക്കുണ്ട്. തിരുനീളം കുതിരവാലിയുടെ അത്രയും ഇല്ല. മുപ്പത്തിയഞ്ച് ശതമാനം ഡ്രൈ റിക്കവറി ഉണ്ട്. സാമാന്യം ടെമ്പറേച്ചറിനെയൊക്കെ വേനൽക്കാലത്തെയൊക്കെ നന്നായിട്ട് അതിജീവിക്കും. എല്ലാ വർഷവും കായ്ക്കുന്ന നല്ല സ്റ്റേബിളായിട്ടുള്ള ഒരു കുരുമുളക് ചെടിയാണ് അരയമുണ്ടി. വേനലിനെ പ്രതിരോധിക്കുന്ന ഒമ്പതാമത്തെ ഇനം കൊള്ളിമന ലോക്കൽ. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ട് ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നാൽപ്പത് ശതമാനം ഡ്രൈ റിക്കവറിയുള്ള എല്ലാ വർഷവും റെഗുലറായിട്ടുള്ള കായ്ക്കുന്ന റെഗുലർ ബിയറാണ്. നന്നായിട്ട് കായ്ക്കുന്ന പ്രതിരോധശേഷിയുള്ള വേനലിനെയും മഴയും ഒക്കെ സൽക്ക നന്നായിട്ട് അതിജീവിക്കുന്ന, ഏതാണ്ട് മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ സെൻറ്റിഗ്രേഡ് വരെ ടെമ്പറേച്ചർ പോയാലും യാതൊരു അനക്കവും വരാതെ നനച്ചു കൊടുക്കേണ്ടാത്ത ഒരു കുരുമുളക് ചെടി. പന്നിയൂർ ഒന്നിനോട് ചെറിയ സാമ്യമുണ്ട് തിരികൾക്ക്, അതുപോലെ തന്നെ വെള്ളനാമ്പിനോടും ഇതിന് നല്ല സാമ്യമുണ്ട്. നട്ടു വളർത്താവുന്ന ഒരു കുരുമുളക് ഇനമാണ് കൊള്ളിമന ലോക്കൽ. തമിഴ്നാട്ടിലെ കൊള്ളി ഹിൽസിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകാണ്.
അങ്കമാലി വള്ളി. അങ്കമാലി വള്ളി എന്ന പേര് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അങ്കമാലിയിൽ ഈ കൊടി കാണുന്നില്ല. കണ്ണൂർ ജില്ലയിലെ ചില ഭാഗങ്ങളിലാണ് ഈ കൊടി ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നത്. താപനില മുപ്പത്തിയൊമ്പത് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ പോയാലും കൊടിക്ക് പ്രത്യേകിച്ച് കേടുകളൊന്നും വരുന്നില്ല. രോഗപ്രതിരോധ ശേഷിയുണ്ട്. ഡ്രൈ റിക്കവറി ഏതാണ്ട് മുപ്പത്തിയൊമ്പത് ശതമാനമാണ് കിട്ടുന്നത്. കർഷകർക്ക് കൃഷി ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു ഇനമാണ് അങ്കമാലി വള്ളി. ചെറിയ കണിയക്കാടൻ. കണിയക്കാടൻ കുടുംബത്തിലെ നാലിനങ്ങളിൽ വെയിലിനെ പ്രതിരോധിക്കുന്ന ഏക ഇനം ചെറിയ കണിയക്കാടനാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം ഡ്രൈ റിക്കവറി ഉണ്ട്. ഏതാണ്ട് പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള തിരിയുണ്ട്. എല്ലാ വർഷവും കൃത്യമായിട്ട് കായ്ക്കും. അതോടൊപ്പം തന്നെ ദ്രുതവാട്ടം, സാവധാനവാട്ടം, അതുപോലെ വേര് വഴി വരുന്ന എല്ലാ രോഗങ്ങളെയും ഭംഗിയായിട്ട് പ്രതിരോധിക്കുന്ന ഇനം കൂടിയാണ് ചെറിയ കണിയക്കാടൻ. ഷെയ്ഡ് ടോളറൻ്റ് ഒന്നുമല്ല. ഐമ്പിരിയൻ. ഐമ്പിരിയന് ആ പേര് വന്നത് അതിൻ്റെ തിരികളുടെ പ്രത്യേകതകൾ കൊണ്ടാണ്. അതായത് അതിൻ്റെ സ്പൈസിൻ്റെ ടോപ്പ് എൻഡിൽ നിന്ന് കൂടുതൽ ബ്രാഞ്ചുകളായിട്ട് തിരികൾ, പ്രത്യേകിച്ച് അധികം കായ്ക്കുന്ന വർഷങ്ങളിൽ തിരികൾ ബ്രാഞ്ചുകളായിട്ട് കാണപ്പെടുന്നുണ്ട്. ഐമ്പിരിയന് വേനലിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന ബോൾഡ് ബെറീസ് ഉള്ള ഒരു കൊടിയാണ്. നട്ടു വളർത്താവുന്ന ഒരു ഇനമാണ്. അതിൻ്റെ ഒരു ഏക ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് മച്ചുറിങ് ആണ്. അതായത് ഏപ്രിൽ മാസമാവും ഇത് വിളവെടുക്കുവാനായിട്ട്. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഈ കൊടിക്കുള്ളൂ. ഇടുക്കി, വയനാട് ഡിസ്ട്രിക്റ്റുകളിലാണ് ഈ കൊടി ധാരാളമായിട്ട് കണ്ടിരുന്നത്. മലബാർ എക്സ്ട്രാ ബോൾഡ് കുറച്ച് അഭിമാനത്തോടു കൂടിയാണ് ഈ കൊടിയുടെ ചുവട്ടിൽ നിൽക്കുന്നത്. ഞാൻ രണ്ട് കൊടികൾ തമ്മിൽ നിർദ്ധാരണം ചെയ്ത് ഡെവലപ്പ് ചെയ്തൊരു കൊടിയാണ്. വേനൽക്കാലത്തെ വളരെ ഭംഗിയായിട്ട് അതിജീവിക്കുന്ന, നാൽപ്പത് ഡിഗ്രി വരെ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ പോലും വാടുകയോ കേടാവുകയോ വാടുകയോ ചെയ്യാതെ എല്ലാ വർഷവും കായ്ക്കുന്ന ഫോർട്ടി പെർസെൻറ്റോളം ഡ്രൈ റിക്കവറിയുള്ള. അതുപോലെ തന്നെ മലബാർ എക്സ്ട്രാ ബോൾഡ് എന്ന് നമ്മൾ പറയുന്നതിന് പ്രധാന കാരണം ഇതിൻ്റെ ബെറീസിൻ്റെ വലിപ്പമാണ്. സാധാരണ ഒരു കരിമുണ്ട കുരുമുളകിൻ്റെ രണ്ടര ഇരട്ടി വലിപ്പം ഇതിൻ്റെ ബെറീസിനുണ്ട്. ഈ കുരുമുളക് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ടെറൈനിൽ കൂടി ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത ശേഷമേ ഇത് റിലീസ് ചെയ്യുകയുള്ളൂ. ചോലക്കൊടി. വേനൽക്കാലത്തെയും മഴക്കാലത്തെയും ഒരുപോലെ അതിജീവിക്കുന്ന കുരുമുളക് ഇനമാണ് ചോലക്കൊടി. പതിനാല് സെൻറ്റിമീറ്ററിലധികം തിരുനീളം, അതുപോലെ തന്നെ നല്ല പ്രതിരോധശേഷി, വേരുകൾക്ക് ശക്തമായിട്ടുള്ള വേരുപടലം, ഡ്രൈ റിക്കവറി മുപ്പത്തിയെട്ട് ഗ്രാം വരെ, അതായത് thirty eight percentage dry recovery. നല്ല രീതിയിൽ നട്ടു വളർത്താൻ പറ്റിയൊരു ഇനമാണ് ചോലക്കൊടി.
കുരുമുളക് കൃഷിക്ക് ഞാൻ ഏറ്റവും അധികം സജസ്റ്റ് ചെയ്യുന്ന ഒരു ഇനമാണ് കുതിരവാലി. കുതിരവാലി എന്ന പേര് വരുന്നത് കുതിരയുടെ വാല് പോലെയുള്ള തിരിയുള്ളത് കൊണ്ടാണ്. കുതിരവാലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷെയ്ഡ് ടോളറൻ്റ് ആണ്. അതായത് കുതിര കുരുമുളക് കായ്ക്കണമെങ്കിൽ നന്നായിട്ട് വെയിൽ കിട്ടണം. പക്ഷേ കുതിരവാലിക്ക് വെയിലില്ല, തണലിലായാലും നന്നായിട്ട് കായ്ക്കും. തണലിൽ കായ്ക്കുന്ന രണ്ടേ രണ്ട് ഇനങ്ങളുള്ളത് നന്നായിട്ട് കായ്ക്കുന്നത് ബാലൻകൊട്ടയും അതുകൂടാതെ കുതിരവാലിയാണ്. കുതിരവാലി സാധാരണയായിട്ട് കണ്ടുവന്നിരുന്നത് ഇടുക്കിയിലും കോഴിക്കോടുമായിരുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് കാണുന്നുണ്ട്. തഞ്ചാവൂർ വെറ്റില പോലെയുള്ള വലിയ ഇലകൾ, നീളമുള്ള ഇലകൾ കുതിരവാലിയുടെ പ്രത്യേകതയാണ്. എവിടെയും തിരിച്ചറിയാൻ പറ്റിയ, ആർക്കും തിരിച്ചറിയാൻ എളുപ്പം റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയ ഒരു ഇനമാണ് കുതിരവാലി. വേനലിനെ നല്ല രീതിയിൽ, വരണ്ട കാലാവസ്ഥയൊക്കെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന ഇനമാണ് കുതിരവാലി. നമ്പർ രണ്ട്, കുമ്പച്ചോല അല്ലെങ്കിൽ കുമ്പക്കൊടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന കുരുമുളക് ഇനം. താപനില ഏതാണ്ട് നാൽപ്പത് ഡിഗ്രി കഴിഞ്ഞാൽ പോലും നന്നായി പിടിച്ചു നിൽക്കുന്ന ഒരു ഇനമാണ്. പതിനഞ്ച് സെൻറ്റിമീറ്ററിലധികം തിരുനീളമുണ്ട്. മുപ്പത്തിയെട്ട് ശതമാനത്തിലധികം ഡ്രൈ റിക്കവറി ലഭിക്കും. ചെറിയ മണികളാണ്. വേനലിനെ പ്രതിരോധിക്കുക മാത്രമല്ല ഈ ഇനം ചെയ്യുന്നത്. ഇനി സ്വല്പം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ഈ കൊടി നിന്നാലും അതിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും വരില്ല. അതുപോലെ തന്നെ ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങളും ഈ കൊടിയെ ബാധിക്കാറില്ല. പെപ്പറിൻ, ഒലിയോറൈസിൻ, അതുപോലെ തന്നെ എസൻഷ്യൽ ഓയിൽ എന്നീ കണ്ടന്റുകളൊക്കെ ഏറ്റവും അധികം അടങ്ങിയിരിക്കുന്ന ഒരു കൊടിയാണ് കുമ്പച്ചോല.
കുരുമുളക് ചെടികളിലെ ഫിനിക്സ് പക്ഷി എന്ന് വിളിക്കുന്ന ഒരു കൊടിയുടെ ചുവട്ടിലാണ് നമ്മളിരിക്കുന്നത്. ഇത് മുട്ടിയാർമുണ്ടി. കുരുമുളകിലെ ഏറ്റവും വേനലിനെ പ്രതിരോധിക്കുന്ന ഒരു കുരുമുളക് ചെടിയാണ് മുട്ടിയാർമുണ്ടി. നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ടെമ്പറേച്ചർ വന്നാലും ഒന്നും സംഭവിക്കാത്ത ഒരു കുരുമുളക് ഇനമാണ് മുട്ടിയാർമുണ്ടി. ഒരു കുരുമുളക് ചെടി വാടി കരിഞ്ഞു പോയി, അതിനുശേഷം ഇതൊരിക്കലും ഇനി രക്ഷപ്പെടുകയില്ല, ഇതിൻ്റെ കാര്യം മറന്നേക്കുമെന്ന് തീരുമാനിക്കും. പക്ഷേ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ മുട്ടിയാർമുണ്ടി ഈ ചെടി ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ തളിർത്ത് വരും. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള വേരുപടലമുള്ള ഒരു കുരുമുളക് ചെടിയാണ് മുട്ടിയാർമുണ്ടി. തിരുനീളം അഞ്ച് സെൻറ്റി ആറ് സെൻറ്റിമീറ്ററേ ഉള്ളൂ. എല്ലാ വർഷവും കായ്ക്കും. മുപ്പത്തി അഞ്ച് ശതമാനം ഡ്രൈ റിക്കവറി ഉണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് ഇനങ്ങളെപ്പറ്റി ഞാൻ വളരെ കൃത്യമായിട്ട് വിവരിച്ചു. നാളെ ഞാറ്റുവേല ആരംഭിക്കുകയാണ്. തൈകൾ നടുന്നതിന് മുമ്പ് നല്ല പ്രതിരോധശേഷിയുള്ള ഉയർന്ന താപനിലയൊക്കെ അതിജീവിക്കുന്ന തൈകൾ നടാനായിട്ട് കർഷകർ ശ്രമിക്കണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ thank you all.